ആരോഗ്യരംഗത്തെ കൊള്ളരുതായ്മകളെക്കുറിച്ചും സിസ്റ്റം തകരാറിനെക്കുറിച്ചും തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഡോക്ടർ ഹാരിസ് ചുരക്കലിനെ വേട്ടയാടുകയാണ് ഭരണകൂട സംവിധാനങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ പലതും അദ്ദേഹത്തിന് മേൽ ചുമത്തി കുറ്റക്കാരനാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് ഇതിനിടെ തന്നെ കുടുക്കാൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതര ആരോപണവുമായി ഡോക്ടർ രംഗത്തെത്തി പ്രിൻസിപ്പളും സൂപ്രണ്ടും ഡെപ്യൂട്ടി സൂപ്രണ്ടും തന്റെ സാന്നിധ്യമില്ലാതെ റൂമിൽ കയറിയെന്നും ഫയലുകളിൽ തിരിമറി നടത്തി കൊടുക്കുമെന്ന് സംശയിക്കുന്നതായും ഹാരിസ് ചിറക്കൽ ആരോപിച്ചു വിലപിടിപ്പുള്ള വസ്തുക്കൾ പലതുമുള്ള മുറിയാണ് തന്റെ സാന്നിധ്യമില്ലാതെ പരിശോധന നടത്തിയത് തെറ്റായ നടപടിയാണ് സംഭവത്തെ തുടർന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ അധ്യാപക സംഘടനയായ കെ ജി എം സി ടി ഐക്ക് കത്ത് നൽകിയിട്ടുണ്ട് തന്റെ ഔദ്യോഗിക മുറിയിൽ ഒരുപാട് ഫയലുകളും രേഖകളുമുണ്ട് ഒപ്പം കുറെ വില കൂടിയ എസ്കുലാബ് ട്രാൻസ്പ്ലാന്റ് ഉപകരണങ്ങളും അവിടെയാണ് വെച്ചിരുന്നത് രാത്രി അവിടെ ഒറ്റപ്പെട്ട സ്ഥലമാണ് ഒരു മനുഷ്യൻ പോലും ഫസ്റ്റ് ഫ്ലോറിൽ പോകില്ല ആർക്കും രഹസ്യമായി ലിഫ്റ്റ് വഴി ആ ഫ്ലോറിൽ എൻ്റെ റൂമിൻ്റെ തൊട്ട് മുന്നിലിറങ്ങാം അവിടെയാണെങ്കിൽ ക്യാമറയുമില്ല വേണമെങ്കിൽ റൂമിൻ്റെ ബാക്ക് സൈഡിൽ കൂടിയും കയറാം സ്ലൈഡിംഗ് വിൻഡോയാണ് ബാൽക്കണിയുണ്ട് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു എന്തെങ്കിലും തരത്തിൽ തിരിമറി ഉണ്ടാകുമോ എന്ന് സംശയിക്കുന്നതായും മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് മുറി പൂട്ടി കൊണ്ടുപോയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു അതേസമയം കടുത്ത മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപകരണക്ഷാമം വെളിപ്പെടുത്തിയതോടെയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ സർക്കാരിന്റെ കണ്ണിൽ കരടാകുന്നത് പരസ്യമായി പ്രതികരിച്ചതിന് കാരണം കാണിക്കൽ നോട്ടീസിന് അദ്ദേഹം ഇനിയും മറുപടി നൽകിയിട്ടില്ല കൂടുതൽ സമയം ആവശ്യപ്പെട്ട് പ്രിൻസിപ്പലിന് അപേക്ഷ നൽകി മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നോട്ടീസിന്റെ സമയപരിധി കഴിഞ്ഞ ദിവസം അവസാനിച്ചു തന്റെ ആരോപണങ്ങൾ അന്വേഷിച്ച സമിതി റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ച ശേഷം മറുപടി നൽകാമെന്ന നിലപാടിലാണ് ഡോക്ടർ ഹാരിസ് അതിനിടെ കളവ് പോയെന്ന് മന്ത്രി വീണ ജോർജ് വെളിപ്പെടുത്തിയ ശസ്ത്രക്രിയാ ഉപകരണം ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെയുണ്ടെന്ന് കണ്ടെത്തിയതായും വിവരമുണ്ട് പ്രിൻസിപ്പലിന്റെ പരിശോധനയിലാണ് കണ്ടെത്തിയത് ഉപകരണം കാണാനില്ലെന്ന സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണ പ്രതിസന്ധിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലിൽ ഡി എം ഇ വിശദീകരണം തേടിയതിനെ കുറിച്ചുള്ള പ്രതികരണത്തിനിടെ നേരത്തെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ വികാരാധീനനായിരുന്നു സമിതി റിപ്പോർട്ടിൽ എന്താണെന്ന് അറിയില്ലെന്നും കത്ത് കൊടുത്ത കാലയളവിൽ ഉപകരണങ്ങൾ കിട്ടിയിട്ടില്ലെന്നും ഡോക്ടർ ഹാരിസ് പ്രതികരിച്ചിരുന്നു കത്തടിക്കാനുള്ള പേപ്പർ വരെ താൻ പൈസ കൊടുത്താണ് വാങ്ങിയത് ഇതൊക്കെ പറയാൻ നാണക്കേടുണ്ടെന്നും അദ്ദേഹം വൈകാരികമായി പ്രതികരിച്ചിരുന്നു മാർച്ച് മാസത്തിലും ജൂൺ മാസത്തിലും ഉപകരണങ്ങൾ ആവശ്യപ്പെട്ട് ഡോക്ടർ ഹാരിസ് സൂപ്രണ്ടിന് കത്ത് നൽകിയിരുന്നു ഇതോടെ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ക്ഷാമം അറിയിച്ചില്ലെന്ന സർക്കാർ വാദം പൊളിയുകയാണ് വിദഗ്ധസമിതി റിപ്പോർട്ടിന്റെ പകർപ്പ് തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും ആ കമ്മിറ്റിയിലുള്ള നാലുപേരും തന്റെ സഹപ്രവർത്തകരാണെന്നും ഹാരിസ് പറഞ്ഞു